ലോകം മുഴുവൻ കണ്ണുവച്ച അംഗരക്ഷകൻ. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അംഗരക്ഷകൻ Major General Abdul Aziz Al Fagham വെടിയേറ്റ് മരിച്ചു. സുഹൃത്തുമായുള്ള സ്വകാര്യ സാമ്പത്തിക വിഷയങ്ങളിലെ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സുഹൃത്ത് തുർക്കി ബിൻ അബ്ദുൾ അസീസ് അൽ സബ്ദിയുടെ ഹയ്യു ഷാത്തിയിലെ വീട്ടിൽ സ്വകാര്യ തർക്കത്തിനിടെയാണ് കൊല്ലപ്പെട്ടതെന്ന് അധികൃതർ ഔദ്യോഗിക വാർത്താ ചാനലിലൂടെ അറിയിക്കുകയുണ്ടായി. ശനിയാഴ്ച വൈകിട്ടായിരുന്നു ഏറ്റവും മികച്ച പ്രൈവറ്റ് ബോഡി ഗാർഡിന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവം ഉണ്ടായത്. സബ്ദിയുടെ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കെ ഇരുവരുടെയും പൊതു സുഹൃത്തായ മൻദൂബ് ബിൻ മിഷ് അൽ അലി അവിടേക്ക് എത്തുകയും തർക്കമൂത്ത് വെടിയുതിർക്കുകയുമായിരുന്നു എന്നാണ് വിവരം. വീട്ടുജോലിക്കാരനായ ഫിലിപ്പീൻ സ്വദേശിക്കും തുർക്കി ബിൻ അബ്ദുൾ അസീസ് അൽ സബ്ദിയുടെ സഹോദരനും വെടിയേറ്റു. പോലീസ് സംഭവസ്ഥലത്തെത്തിയെങ്കിലും പ്രതി കീഴടങ്ങാൻ തയ്യാറായില്ല. തുടർന്നുണ്ടായ വെടിവെപ്പിൽ മൻദൂബ് അലി കൊല്ലപ്പെടുകയും ചെയ്തു. അബ്ദുൾ അസീസിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അഞ്ചു സുരക്ഷാ സൈനികർക്കും പരിക്കുണ്ട്. ഇവർ ആശുപത്രിയിലാണ്. ഇത് സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് മക്ക പോലീസ് വക്താവ് അറിയിച്ചു. അബ്ദുള്ള രാജാവിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനായിരുന്ന അബ്ദുൾ അസീസ് ഫഖം പിന്നീട് സൽമാൻ രാജാവിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനായി ചുമതലയേൽക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച പ്രൈവറ്റ് ഗാർഡായാണ് അബ്ദുൾ അസീസ് അറിയപ്പെടുന്നത്. World Academy for Training and Development ആണ് ഇദ്ദേഹത്തെ ഏറ്റവും മികച്ച പ്രൈവറ്റ് ബോഡി ഗാർഡായി തിരഞ്ഞെടുത്തത്. സൽമാൻ രാജാവിന്റെ വിദേശയാത്രകളിലും അദ്ദേഹം നിഴൽ പോലെ കൂടെയുണ്ടായിരുന്നു. ഇദ്ദേഹത്തോളം മികച്ച മറ്റൊരു പ്രൈവറ്റ് ഗാർഡില്ല എന്നായിരുന്നു ലോകത്ത് തന്നെ അറിയപ്പെട്ടിരുന്നത്. കിങ് ഖാലിദ് സൈനിക കോളേജിൽ നിന്ന് സൈനിക പരിശീലനം പൂർത്തിയാക്കിയ അബ്ദുൾ അസീസിനെ പ്രവർത്തന മികവ് കാരണം റോയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. അബ്ദുൾ അസീസിന്റെ മരണ വാർത്തയറിഞ്ഞ സ്വദേശികൾ സാമൂഹിക മാധ്യമങ്ങൾ വഴിയും മറ്റും അനുശോചന സന്ദേശം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്ദുള്ള രാജാവിനും സൽമാൻ രാജാവിനും അദ്ദേഹം ചെയ്ത സുരക്ഷാ ക്രമീകരണങ്ങൾ വീഡിയോ സഹിതം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. അബ്ദുൾ അസീസിന്റെ വിയോഗത്തിൽ ആരോഗ്യമന്ത്രി തൗഫീഖ് അൽ റബിഅ, പാർപ്പിട മന്ത്രി മാജിദ് അൽ ഹുക്കൈൽ, വാണിജ്യമന്ത്രി മാജിദ് അൽ കസബി തുടങ്ങിയവർ രാജാവിനും കിരീടാവകാശിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അനുശോചനം അറിയിച്ചു. മുപ്പത് വർഷത്തോളം അബ്ദുള്ള രാജാവിന്റെ അംഗരക്ഷകനായിരുന്ന അബ്ദുൾ അസീസ് അൽ ഫഗത്തിന്റെ പിതാവ് ബദാഹ് ബിൻ അബ്ദുള്ള അൽ ഫഗം വിരമിച്ചതിന് ശേഷമായിരുന്നു അൽ ഫഗം അബ്ദുള്ള രാജാവിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തത്. അബ്ദുള്ള രാജാവ് മരിക്കുന്നതുവരെ ഏകദേശം പത്ത് വർഷം നിഴലായി നടക്കാൻ അൽഫഗമിന് കഴിഞ്ഞു. തുടർന്നാണ് സൽമാൻ രാജാവിന്റെ അംഗരക്ഷകനായി ചുമതലയേറ്റത്. ഇശാ നമസ്കാരത്തിൽ മരണത്തെ പറ്റിയുള്ള ഖുറാൻ സൂക്തമായിരുന്നു ഹറം ഇമാം സുദൈസ് പാരായണം ചെയ്തിരുന്നത്. തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവിന്റെ അംഗരക്ഷകൻ Major General Abdul Aziz അൽഫഗത്തിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു മറവു ചെയ്തത്. ഹറമിൽ മയ്യത്ത് നമസ്കാരത്തിന് ശേഷം അൽഷറായി ഖബർസ്ഥാനിലാണ് ഞായറാഴ്ച ഖബറടക്കിയത്.